Hi dears, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. നിങ്ങളൊരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മൾ എക്സിബിഷൻ്റെ ആ ഒരു തിരക്കുകൾ കടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഞാൻ പോകുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ നാളെയാണ് പോകുന്നത്. നാളെ എറണാകുളത്ത് സ്റ്റേ ചെയ്തിട്ട് പിന്നീട് വെള്ളിയാഴ്ച കോഴിക്കോട്ടേക്കാണ് പോകുന്നത്. അങ്ങനെയാണ് ശനി ഞായറാണ് നമ്മുടെ എക്സിബിഷൻ എന്ന് പറഞ്ഞേക്കുന്നത്. പിന്നെ തിങ്കളാഴ്ച രാവിലെ ആകുമ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചു വരും. അങ്ങനെയാണ് നമ്മളിപ്പം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പം ഇന്നത്തെ ഒരു മാല എന്ന് പറഞ്ഞേക്കുന്നത് കുറച്ച് വില കൂടിയ ഐറ്റംസ് വെച്ചിട്ടുള്ളൊരു മാലയാണ്. നമ്മൾ ഗിയർ വയറിലാണ്, നമ്മൾ സാധാരണ കെമ്പിൻ്റെ ആ ഒരു മോഡലിലാണ്, ആ ഒരു ബോൾസൊക്കെ ചെയ്ത പോലെ ആ ഒരു ഫ്ലോട്ടിങ് രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ AD charms ആണ് എടുത്തിരിക്കുന്നത്. കല്ലുകളൊക്കെ വെച്ചിട്ടുള്ള AD charms ആണ്. ഞാൻ ഈ ചാംസ് ഏകദേശം വാങ്ങിച്ചപ്പോൾ തന്നെ ഇതിന് 2000 സംതിങ് റേറ്റ് ആയായിരുന്നു. അപ്പം ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ആണെങ്കിൽ നമുക്ക് തമിഴ്നാട് ഏരിയയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. ഇവിടെ കിട്ടുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അപ്പം നിങ്ങളുടേതായ രീതിയിൽ അത് പർച്ചേസ് ചെയ്യാൻ, വിലയൊക്കെ നോക്കി പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ഹോൾസെയിലായിട്ട് എവിടെ നിന്നാണ് ജ്വല്ലറി മേക്കിംഗ് ഐറ്റംസ് കിട്ടുന്നതെന്നുള്ളത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഹോൾസെയിലായിട്ട് അങ്ങനെ എടുക്കാറില്ല. റീറ്റെയിൽ പ്രൈസിനാണ് ഞാൻ കൂടുതലായിട്ടും എടുക്കുന്നത്. ആവശ്യമുള്ളത് മാത്രമേ ഞാനങ്ങനെ വാങ്ങിക്കാറുള്ളൂ. അപ്പം ആദ്യം നമ്മൾ ആ ഒരു AD ചാംസിലേക്ക് കുറച്ച് വൈറ്റ് ബീഡ്സ് നമ്മൾ ഫ്യൂസ് വയർ വെച്ചിട്ടൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാണ് ഇച്ചിരി ഒരു ടൈം എടുക്കുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു അത് പ്ലെയിനായിട്ടങ്ങ് ഇട്ടാലോ എന്നങ്ങ് വിചാരിച്ചു. പക്ഷേ പ്ലെയിനായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഹോള് ഇങ്ങനെ കാണുന്നത് കൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു അത് ഇങ്ങനെ മുത്തുകളിങ്ങനെ കോർത്തിടുന്നതായിരിക്കും നല്ലതെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം നമ്മൾ മുത്തുകൾ ഇങ്ങനെ ഫ്യൂസ് വയറിലിങ്ങനെ കോർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ചാംസ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള ചാംസാണ്. പെട്ടെന്നൊന്നും അങ്ങനെ കളറും കാര്യങ്ങളൊന്നും പോകത്തില്ല. ഇപ്പം നമുക്ക് സ്പെഷ്യലായിട്ടുള്ള ജ്വല്ലറീസൊക്കെ ഇറക്കണമെങ്കിൽ ഗോൾഡ് പ്ലേറ്റഡിൻ്റേതായിട്ടുള്ള ഐറ്റംസൊക്കെ വേണമെങ്കിൽ നമുക്ക് ഗോൾഡ് കവറിങ് ഷോപ്സിലൊക്കെ ചോദിച്ചിട്ട് അവരെ കൊണ്ട് ചെയ്യിക്കാവുന്നതാണ്. അപ്പം നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ കൂടും. അതിനനുസരിച്ച് നമ്മൾ പ്രൈസും കാര്യങ്ങളും കാൽക്കുലേറ്റ് ചെയ്ത് വേണം ഇടാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർ അങ്ങനെ ചെയ്യുക, അല്ലാത്തവരൊക്കെ മെറ്റീരിയൽ വാങ്ങിച്ച് അവരവരുടേതായ രീതിയിൽ ഐഡിയയിൽ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ചെയ്ത ആ ഒരു മാംഗോ നെക്ക് പീസ് പോലെ ഒരു സിമ്പിളായിട്ട് ഒരു നെക്ക് പീസാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഞാനിപ്പം 4 AD charms ആണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഏകദേശം അതൊരു 10 പീസ് വാങ്ങിച്ചായിരുന്നു. 10 പീസ് വാങ്ങിച്ചപ്പോൾ തന്നെ അതിന് 800 രൂപയായായിരുന്നു കേട്ടോ. അത്രയും ചാംസ് നല്ല ക്വാളിറ്റിയുള്ള നല്ല ചാംസാണ്. അപ്പം നിങ്ങളുടേതായ രീതിയിൽ എവിടെ നിന്നാണ് നല്ല രീതിയിൽ കിട്ടുന്നതെന്ന് വെച്ചാൽ അത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നീടൊരു ടോക്ക് ഉണ്ടാവണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും പറയാത്തത്. കാരണം ഇപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞ സ്ഥലത്തു നിന്ന് പോയി വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് അല്ല കിട്ടുന്നതെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞത് കൊണ്ടാണ് നിങ്ങളവിടെ പോയെന്നുള്ള ഒരു ടോക്ക് വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അവരവർ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച് പോവുകയാണെങ്കിൽ പിന്നെ ആ ഒരു പ്രശ്നം ശരിക്കും വരത്തില്ലല്ലോ. അപ്പം ഞാനാണെങ്കിൽ എക്സിബിഷൻ്റെ ആ ഒരു എന്താണ് ഇങ്ങനെ ആ ഒരു ഇങ്ങനെ ഒരു വൈബിൽ ഇങ്ങനെ ഇരിക്കണം, എന്താവും എങ്ങനെയാവും എന്നൊന്നും നമുക്കറിയത്തില്ല. ഞാൻ കോഴിക്കോട് സ്ഥലത്തേക്ക് പോകുന്ന ആദ്യമായിട്ടാട്ടോ. മീൻസ് ട്രെയിനിലൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിലും നമ്മളവിടെ ഇറങ്ങുന്നത് ആദ്യമായിട്ട്. കണ്ണൂരാണെങ്കിൽ ഞാൻ പണ്ട് പോയിട്ടുണ്ട്, സ്കൂളിലൊരു എക്സിബിഷന്റെ സമയത്ത് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ കോഴിക്കോട് ആദ്യം ഞാൻ വിചാരിച്ചു ട്രെയിനിൽ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഒറ്റയ്ക്ക് എങ്ങനെയാണ് പോകുന്നതെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ എല്ലാവരുടെയും കൂട്ടത്തിലങ്ങ് പോകാമെന്നങ്ങ് വിചാരിച്ചു. എറണാകുളത്തുനിന്ന് കുറച്ച് പേരുണ്ട്, അപ്പോൾ അവരുടെ കൂട്ടത്തിലങ്ങ് പോകാമെന്നങ്ങ് വിചാരിച്ചു. അപ്പോൾ ഞാൻ സാധനങ്ങളൊന്നും പറക്കി വെച്ചിട്ടോ ഒന്നുമില്ല, എല്ലാം ഇനി സെറ്റ് ചെയ്തിനി വെക്കണം. അപ്പം ഞാൻ ഉണ്ടാക്കിയ ഐറ്റംസൊക്കെ ഒരു പെട്ടിക്കകത്താക്കി ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയും ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇനി എല്ലാം ഇനിയും അടുക്കി പറക്കി സെറ്റാക്കി വെക്കണം. ഇപ്പം ഈ ഒരു മാല എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ AD ചാംസിൻ്റെ റേറ്റ് അനുസരിച്ച് വേണം നിങ്ങൾ ഈ മാലയുടെ പ്രൈസ് ഇടാൻ വേണ്ടിയിട്ട്. AD ചാംസിൻ്റെ റേറ്റും നിങ്ങളുടേതായ രീതിയിൽ ലാഭം. ഇപ്പം ഞാൻ ഈ ഒരു മാലയ്ക്ക് ഇട്ടിരിക്കുന്ന റേറ്റ് 400 റുപ്പീസാണ്. കാരണം ഈ ഒരു AD ചാംസിൻ്റെ റേറ്റ് ഭയങ്കര കൂടുതലാണ്. പിന്നെ അത്യാവശ്യം എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു റേറ്റാണ് ഞാൻ ഇതിന് ഇട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ആ ഒരു പ്രൈസ് കൂടെ നമ്മൾ ഒത്തിരി വില കുറച്ച് കൊടുത്താലുള്ള പ്രശ്നമെന്ന് വെച്ചാൽ ആൾക്കാർ വിചാരിക്കും ഇത് ഭയങ്കര ചീപ്പായിട്ടുള്ള സാധനമാണെന്ന് വിചാരിക്കും. അപ്പം നമ്മുടെ സാധനം എപ്പോഴും ഭയങ്കര പ്രഷ്യസ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ചുകൂടി, എന്നാൽ ഒത്തിരി വിലയും പാടില്ല, അമിത വിലയും പാടില്ല, എന്നാൽ ഒരു അത്ര ചീപ്പും അല്ലാത്ത രീതിയിൽ വേണം നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അത് നിങ്ങൾക്ക് ആദ്യം മനസ്സിലായില്ലേലും കുറച്ചുകൂടെ കഴിയുമ്പോൾ, ഞാനിത് എത്ര പറഞ്ഞെന്ന് പറഞ്ഞാലും നിങ്ങൾക്കത് മനസ്സിലാവത്തില്ല. സ്വന്തമായിട്ടത് ചെയ്യുമ്പോഴേ അതിൻ്റെ ആ ഒരു ടെക്നിക്ക് നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. അപ്പം അത് ചെയ്ത് നോക്കുക അങ്ങനെ. പിന്നെന്താണ്, പിന്നെ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും നമ്മളത് പ്രൊഫൈലൊക്കെ പബ്ലിക് ആക്കിയെങ്കിലേ ആൾക്കാരത് കാണത്തുള്ളൂ. അല്ല നമ്മൾ പ്രൈവറ്റ് ആക്കി വെക്കുകയാണെങ്കിൽ അത് കാണത്തില്ല. ഇതാണ് ഒരു AD ചാമിൻ്റെ ആ ഒരു ലോക്കറ്റ് എന്ന് പറഞ്ഞേക്കുന്നത്. ഈ ലോക്കറ്റ്, ഒരു ലോക്കറ്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞേക്കുന്നത് 200 രൂപയാട്ടോ. അപ്പം നല്ല റേറ്റ് കൂടിയ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അപ്പം എനിക്കത് കളറ് പോകുന്നതായിട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. മേ ബി ഇനി കളറ് പോകുമോയെന്നും എനിക്കറിയത്തില്ല.
എനിക്കങ്ങനെ തോന്നുന്നു. ഇടയ്ക്ക് ഞാൻ വെച്ചിരിക്കുന്ന ബീഡ്സ് ഗോൾഡ് പ്ലേറ്റഡ് ആണ്. അപ്പം അങ്ങനത്തെ ബീഡ്സും ഒക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കടകളിലൊക്കെ. അപ്പം നമ്മൾ തപ്പി ഇറങ്ങിയെങ്കിലേ, ഇപ്പം നമുക്ക് കയ്യിൽ ഫോണുള്ളത് കൊണ്ട് നമുക്ക് ഇൻസ്റ്റഗ്രാമൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ മെറ്റീരിയൽസൊക്കെ എവിടെ കിട്ടുമെന്നുള്ളതൊക്കെ ഓൾറെഡി നമുക്ക് കാണാൻ പറ്റും. അപ്പം നമ്മൾ ഇൻസ്റ്റഗ്രാമിൻ്റെ ഒരു വർക്കിങ്ങും കാര്യങ്ങളും ഇപ്പോൾ എല്ലാം എനിക്കിപ്പം സ്പൂൺ ഫീഡ് ചെയ്യാനും പറ്റത്തില്ല. കാരണം എല്ലാം പറഞ്ഞു കഴിഞ്ഞാലും ചിലപ്പം നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ സ്വയം തന്നെത്താനെ ഇപ്പം എല്ലാ കാലവും എല്ലാവരും ഉണ്ടാവണമെന്നൊന്നും ഇല്ലല്ലോ. അപ്പം നമുക്ക് സ്വയം തന്നെത്താനെ നിൽക്കത്തക്ക ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾക്ക് സെയിൽ നടക്കണമെങ്കിൽ എക്സിബിഷൻസൊക്കെ പറ്റുന്നവരൊക്കെ മാക്സിമം ഗവൺമെൻറ്റിൻ്റെ ആണെങ്കിലും ഗവൺമെൻറ്റിൻ്റെ എക്സിബിഷൻസ് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെങ്കിൽ എൻ്റെ അറിവിൽ ഉദ്യം എന്ന് പറഞ്ഞൊരു ലൈസൻസ് ഉണ്ട്. ആ ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ അത് ഇടയ്ക്കിടയ്ക്ക് പുതുക്കിക്കൊണ്ടും ഇരിക്കണം. ലൈസൻസ് എടുത്ത് നമുക്ക് പഞ്ചായത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി പക്ഷേ ഞാൻ ഇടയ്ക്ക് ഒരു 12 മണി 1 മണിയൊക്കെ ആയപ്പോഴത്തേക്കും എണീറ്റായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം എന്തൊക്കെയോ വർക്ക് ചെയ്തിട്ട് ഞാൻ പിന്നെയും കയറി കിടന്ന് ഉറങ്ങിയായിരുന്നു. രാത്രിയിൽ നമുക്ക് അത്രയും നേരം ഇരുന്നാൽ അങ്ങിരിക്കും, പക്ഷേ ഇടയ്ക്കാണെങ്കിൽ ഉറക്കവും വരും. ആ ഉറക്കത്തെ ഒന്ന് റെസിസ്റ്റ് ചെയ്ത് നിൽക്കാനാണ് ഈ പാട്. അപ്പം ഉദ്യം എന്ന് പറഞ്ഞ ലൈസൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എക്സിബിഷൻസിനൊക്കെ, ഗവൺമെൻറ്റിൻ്റെ എക്സിബിഷൻസിനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു, സെയിൽ നടക്കാനിപ്പോൾ നമ്മൾ ഇപ്പം നമ്മൾ എക്സിബിഷനൊക്കെ വെക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ക്വാളിറ്റിയുള്ള എന്നാൽ ഒരു കമ്പനി പ്രോഡക്റ്റ് ഇറക്കുന്ന പോലെ വേണം നമ്മൾ ആ ഒരു പ്രോഡക്റ്റ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെയാണ് നമ്മൾ ആ ഒരു അപ്പിയറൻസും ആ ഒരു എന്തുവാ അതിന് പറയുന്നത്, first appearance is the best എന്നൊക്കെ എന്തൊക്കെയോ അങ്ങനത്തെ കോട്ട്സൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതൊക്കെ ആൾക്കാർ ഒത്തിരി ശ്രദ്ധിക്കും. നല്ല രീതിയിൽ നമ്മളത് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇതാണ് ആ ഒരു മാലയുടെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞേക്കുന്നത്. എല്ലാവർക്കും ഈ ഒരു മാല തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നാളെ കൂടെ ഇനി മേക്കിംഗ് വീഡിയോ ഇടാം. അത് കഴിഞ്ഞിട്ട് എക്സിബിഷൻ്റെ വീഡിയോസ് എന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പറ്റുന്ന രീതിയിലൊക്കെ അപ്ലോഡ് ചെയ്യാം. അപ്പം എല്ലാവർക്കും thank you.